പുച്ചി പുച്ചി.
കുളിക്കാനാ? ഇതെന്തുട്ടത്? മിഠായിയാ? ഇതാരാ വാങ്ങിയെന്ന കല്ലുവിന്?
അച്ഛ അച്ഛ.
അച്ഛനാ? കല്ലുവിനോട് അമ്മ പറഞ്ഞിണ്ടാ മിഠായി തിന്നരുതെന്ന്? ഏ? ദേ പുഴുപ്പല്ലായി തുടങ്ങി മിഠായി തിന്നിട്ട്.
ഇല്ല.
ഉണ്ട്.
ഇല്ല.
പല്ലൊക്കെ നാശാവും.
ഇല്ല.
മിഠായി തിന്നു കഴിഞ്ഞാ.
ഇല്ല.
ഇത് ഫുൾ അമ്മ തിന്നേനി. കല്ലുവിന്റെ പല്ല് നാശാവൂലേ? അമ്മ ഇത് തിന്ന. അച്ഛ കല്ലുവിന് വാങ്ങിയെന്നതാ? ഏ? അമ്മ തിന്നണ്ട? അമ്മയ്ക്കൊരു തുണ്ട് തരുമോ? ഏ? കുറച്ച് കല്ലു തിന്നാ, കൂടുതൽ അമ്മ തിന്ന. വലുത് അമ്മയ്ക്ക്, ചെറുത് കല്ലൂന്. ഏ? അത് മതിയാ? ഓപ്പൺ ചെയ്യട്ടെ?